ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മൾ കാലാകാലങ്ങളായി ഒരു ചികിത്സാ രീതിയുടെ ഭാഗമായിട്ട് മാത്രമല്ല, നമ്മൾ വിശ്വാസത്തിൻ്റെയും റിലീജിയൻ്റെയും ഒക്കെ ഭാഗമായിട്ട് നമുക്ക് എല്ലാവരും അനുഷ്ഠിച്ച് വരുന്നതൊന്നാണ് ഉപവാസം. രോഗാവസ്ഥയിലും ആരോഗ്യാവസ്ഥയിലും എല്ലാ ഉപവാസത്തിനും പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഉപവാസം എന്ന് പറയുമ്പോൾ ഒരിക്കലും പട്ടിണിയുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തരുത്. ഉപവാസം വേറെ, പട്ടിണി വേറെ. ഉപവാസം നമ്മൾ മാനസികമായും ശാരീരികമായും നമ്മുടെ ഒരു ചിന്തയോടുകൂടെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടെ നമ്മൾ അനുവർത്തിക്കുമ്പോഴാണ് അത് ഉപവാസമാവുന്നത്. അല്ലാതെ നമുക്ക് ഭക്ഷണം കിട്ടാതെയായിട്ട് നമ്മൾ കഴിക്കാതിരിക്കുമ്പോഴാണ് അത് പട്ടിണിയായി പോകുന്നത്. ഉപവാസത്തിന് ഈ പറഞ്ഞതുപോലെ ശാരീരികമായും മാനസികമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുത്താൻ സാധിക്കും. അപ്പോൾ എന്താണ് ഉപവാസ സമയത്ത് ശരീരത്തിൽ സംഭവിക്കുന്നത് എന്നറിഞ്ഞാലേ ഉപവാസത്തിൻ്റെ മെച്ചം നമുക്ക് കുറേയും കൂടെ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആഹാരം കഴിക്കുമ്പോഴെന്താണ് സംഭവിക്കുന്നത്. നമ്മളൊരു ഭക്ഷണം കൊടുത്ത് അതിൻ്റെ ഒരു ന്യൂട്രീഷ്യസ് പ്രോസസ്സ് നമ്മളെ വായ മുതൽ തുടങ്ങുന്നുണ്ട്. ഇത് ചവച്ചരച്ച് നമ്മൾ ഇറക്കി വയറിലെത്തി, വയറിൽ നിന്ന് ഒരുപാട് പ്രോസസ്സുകൾ കഴിഞ്ഞ് ചെറുകുടലിലെത്തി, വൻകുടലിലെത്തി. ഇത്രയും ഒരു വലിയ പ്രോസസ്സ്, ഒരുപാട് ശാരീരിക പ്രവർത്തനങ്ങൾ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അതിൽ ഒരുപാട് നമ്മളെ ഉള്ളിലിരിക്കുന്ന ഒരുവിധം അവയവങ്ങളെല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. ലിവർ പങ്കെടുക്കുന്നുണ്ട്, പാൻക്രിയാസ്, വയറിലുള്ള കുഞ്ഞു കോശങ്ങൾ മുതൽ ഒരുപാട് ശരീരഭാഗങ്ങൾ പങ്കെടുക്കപ്പെടുന്ന ഒരു വലിയ, ഒരുപക്ഷെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു പ്രോസസ്സാണ് ദഹനം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശരീരം നല്ലൊരു അളവ് ഊർജത്തെ കൂടി ഉപയോഗപ്പെടുത്തേണ്ടി വരുന്നുണ്ട്. അപ്പം ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചത് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊരു വലിയ പ്രോസസ്സ് മാറ്റി വെക്കപ്പെടുന്ന അവസ്ഥയാണ് ശരിക്കും ഉപവാസ സമയത്ത് നമ്മൾ ശരീരത്തിന് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ മൊത്തം ഊർജം എന്ന് പറയുന്നത് മറ്റ് ചില കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശരീരത്തിന് സാധിക്കും. പ്രത്യേകിച്ചൊരു രോഗാവസ്ഥയിൽ. ഒരു രോഗാവസ്ഥയിൽ നമുക്ക് വേണ്ടത് ശരീരത്തിൻ്റെ മൊത്തം ഊർജം ആ രോഗമാറ്റം എന്നുള്ള പ്രക്രിയയിലേക്ക് കടക്കുക എന്നുള്ളതാണ്. രോഗമാറ്റത്തിലേക്ക് നമ്മളെ ശരീരത്തിൻ്റെ ശ്രദ്ധ പൂർണ്ണമായും കൊണ്ടുവന്ന് രോഗമാറ്റത്തിൽ നമുക്ക് ശരീരത്തിൻ്റെ മൊത്തം ശാരീരിക കോശങ്ങളെ അതിൽ പങ്കെടുപ്പിക്കാൻ സാധിക്കുമ്പോഴാണ് ഒരു രോഗമാറ്റം നടക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു രോഗമാറ്റത്തിലേക്ക് വരുമ്പം ഒരു രോഗാവസ്ഥ മുൻനിർത്തി പറയുകയാണ് ഉപവാസത്തിൻ്റെത്. നമുക്ക് ആദ്യം വേണ്ടത് ശരീരത്തിൻ്റെ ക്ലെൻസിങ് ആണ്. ശരീരം ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് ഒരു രോഗാവസ്ഥയിൽ ഒന്നാമതായിട്ട് നമുക്ക് നടക്കേണ്ടത്.
അപ്പം എങ്ങനെ ശരീരം ശുദ്ധീകരിക്കപ്പെടുന്നു? ശരീരത്തിന് സ്വാഭാവികമായിട്ട് ശുദ്ധീകരിക്കാനുള്ള വഴികളുമുണ്ട്, അസാധാരണമായിട്ടുള്ള കുറച്ച് ശുദ്ധീകരണ മാർഗങ്ങളും ശരീരത്തിനുണ്ട്. ഇപ്പം സ്വാഭാവികമായിട്ട് ശരീരം ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോൾ നിത്യേന എന്നോണം ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് സ്വാഭാവികമായ ശരീര ശുദ്ധീകരണങ്ങൾ. അത് നമ്മുടെ ശ്വസനം അതിൽ വരുന്നുണ്ട്, വിയർപ്പ് വരുന്നുണ്ട്, മലം, മൂത്രം, ഇതൊക്കെ നമ്മുടെ സാധാരണമായിട്ടുള്ള ശുദ്ധീകരണ മാർഗങ്ങളാണ്. അപ്പം ഇതിലൂടെയെല്ലാം ഒരുപാട് അഴുക്കുകളും കൂടെ ശരീരത്തിൽ നിന്ന് ഓരോ സമയത്തും പുറത്ത് പോകപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് അഴുക്കുകളൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ ശരീരത്തിലധികം അഴുക്കുകൾ അടിഞ്ഞുകൂടി ഒരു രോഗാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു എക്സ്ട്രാ ഓർഡിനറി ക്ലെൻസിങ് പ്രോസസ്സിലേക്ക് ശരീരത്തിന് എപ്പോഴും പോവേണ്ടതായിട്ട് വരില്ല. പക്ഷേ പലപ്പോഴും ഈ പറഞ്ഞൊരു സാധാരണ രീതികൾ നമ്മുടെ ശരീരത്തിൽ തടയപ്പെടും പല കാരണങ്ങൾ കൊണ്ട്. ഇപ്പോൾ നന്നായി വിയർക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ശരീരത്തിൽ സംഭവിക്കേണ്ട നല്ലൊരു ശുദ്ധീകരണ നടപടിയാണ്. പക്ഷെ നമുക്കിപ്പം എത്രത്തോളം വിയർക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വിയർക്കാനുള്ള സാധ്യതകൾ നമുക്ക് വളരെയധികം കുറവാണ്. നമ്മളെപ്പോഴും ഒന്നുകിൽ ഫാൻ ഇട്ടിരിക്കും, അല്ലെ AC റൂമിലിരിക്കും. അപ്പോഴൊക്കെ ശരീരം വിയർക്കാനുള്ള അവസരങ്ങൾ കുറയും. അപ്പം വിയർപ്പിലൂടെ ശരീരം ക്ലെൻസ് ചെയ്യപ്പെടേണ്ടത് അവിടെ പരാജയപ്പെടുക ചെയ്യുന്നത്. അതുപോലെ തന്നെ ശ്വസനത്തിലൂടെ നടക്കേണ്ട ശുദ്ധീകരണ പ്രക്രിയ, നമ്മൾ എത്രത്തോളം നമ്മൾ ശ്വസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായി ശരീരത്തിൽ നടക്കുന്നൊരു ശ്വസനം എന്നതിനുപരി ദീർഘമായി ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന സമയത്ത്, നമ്മൾ പ്രാണായാമം ചെയ്യുന്ന സമയത്ത് നല്ലൊരളവിൽ അഴുക്കിനെ ശരീരത്തിന് കളയാൻ പറ്റുന്നുണ്ട്. പക്ഷെ എത്രത്തോളം ആളുകൾ, എത്ര പേര് നമ്മൾ പ്രാണായാമമൊക്കെ ചെയ്ത് ഈ ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പം ഇതുപോലെ സാധാരണ രീതിയിൽ ശുദ്ധീകരിക്കപ്പെടേണ്ടി വരുന്ന അഴുക്കുകളെ ശരീരം ബാക്കി നിർത്തുമ്പോഴാണ് പലപ്പോഴും കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അസാധാരണമായ ശുദ്ധീകരണ നടപടികളെ പറ്റിയിട്ട് ശരീരം ചിന്തിക്കേണ്ടി വരുന്നത്. അപ്പം അവിടെയാണ് നമുക്ക് ജലദോഷമായിട്ട്, വയറിളക്കമായിട്ട്, പനിയായിട്ട്, ത്വക്ക് രോഗങ്ങളായിട്ടെല്ലാം അഴുക്കുകളെ ശരീരം പുറന്തള്ളേണ്ടി വരുന്നത്. അപ്പം ഇവിടെ എഗെയിൻ ഇതും ഒരു രോഗാവസ്ഥയാണെന്നാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുള്ളത്. നല്ലൊരു ഛർദി വരുമ്പോൾ, നന്നായി ശരീരം വയറിളകി പോകുന്ന സമയത്ത് ഒരുപാട് അഴുക്കുകളെ, ശരീരത്തിന് വേണ്ടാത്ത കുറേ മാലിന്യങ്ങളെയാണ് ശരീരം പുറന്തള്ളുന്നത്, അല്ലേ? പക്ഷെ നമ്മൾ ഒരു വയറിളക്കം വരുമ്പോൾ അല്ലെ ഛർദി വരുമ്പോൾ വേഗം അതിനെ എങ്ങനെ സപ്രസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇത്രയും എഫേർട്ട് എടുത്ത് ശരീരം കളയാൻ ശ്രമിക്കുന്ന ടോക്സിൻസിനെ നമ്മൾ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവിടെയും നമ്മൾ നോക്കും. അപ്പം ഇങ്ങനെയുള്ള സപ്രഷനാണ് റിയൽ ആയിട്ടുള്ള ഒരു രോഗത്തിലേക്ക് പോവാൻ ശരീരത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഒരു രോഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു വന്നത് അതായിരുന്നു, ഒരു രോഗാവസ്ഥയിൽ നമുക്ക് ആദ്യം വേണ്ടത് ശരീരത്തിൻ്റെ ക്ലെൻസിങ് ആണ്. ശരീരം ശുദ്ധീകരിക്കുക എന്നുള്ള നടപടികളാണ് രോഗാവസ്ഥയിൽ ആദ്യം ചെയ്യേണ്ടത്.